Hi, hello, good morning. അപ്പോൾ എല്ലാവർക്കും ദാ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം എന്താ സ്ക്രീനിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഡബിൾ പെറ്റൽ ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റാണ്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വൈറ്റാണ് കേട്ടോ പൂവ് വരുന്നത്. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസം കട്ടിങ് 15 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ സിൻ ചേച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. സ്ഥലം വരുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്താണ്. ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ് 50 രൂപയാണ് നമ്മുടെ പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇതാ നമ്മുടെ സിംഗിൾ പെറ്റൽ ബോൾസും കട്ടിങ് 10 രൂപ റേറ്റ് കേട്ടോ. അടുത്തതായി ചൈനീസ് ബോൾസുമാണ്, വൈറ്റ് വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത്. 15 രൂപയാണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള കുറച്ചധികം പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് വരുന്നത്. കട്ടിങ് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ വെള്ളം വേര് പിടിപ്പിക്കാം കേട്ടോ. നമ്മൾ ഈ കട്ടിങ് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിടുക, അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് വരും. എന്നിട്ട് അതിൻ്റെ കുറച്ച് ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടുക കേട്ടോ. ജമന്തിയുടെ കാര്യം പറയട്ടെ, ജമന്തി 70 രൂപയാണ്. വൺ ഷൂട്ടിന് റേറ്റ് വരുന്നത് 25 രൂപ. അപ്പോൾ എന്നിട്ട് കട്ടിങ് വെള്ളത്തിലിട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ല ഫ്രഷായിട്ട് വരും. എന്നിട്ട് അതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്ത് വിടുക കേട്ടോ. നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് തന്നേക്കുന്നതിൻ്റെ അത് കൂടാതെ ഒന്ന് ഇത്തിരി പയ്യെ മതി കേട്ടോ, ഒരു പൊടിക്കൊന്ന് കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് നമ്മൾ ചകിരിച്ചോറ് വെച്ചാലും പിടിക്കും, അതുപോലെ തന്നെ ജിഫി ബാഗ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ വെച്ചാൽ പിടിക്കും. മണ്ണിലും മണലിലും എംസാൻഡിലും ഒക്കെ നമുക്ക് വേര് പിടിച്ചെടുക്കും കേട്ടോ. പക്ഷേ നമ്മളത് കഴിഞ്ഞിട്ട് അതിന് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ് പ്രാധാന്യം. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലിരുന്ന പഴയ ജിഫിയുടെയൊക്കെ ചകിരിച്ചോറ് എടുത്തിട്ട് ഞാനത് മറ്റേ നമ്മുടെ സ്വീറ്റ് ട്രേയിലിട്ടിട്ട് നമ്മൾ ബോൾസും വേര് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വേര് പിടിച്ച് കിട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വെള്ളം കൂടിപ്പോയതിന് ചീഞ്ഞു പോകും. അല്ലാതെ പാകം ഒരു ലെവലിൽ വെള്ളമാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വേര് പിടിച്ച് കിട്ടും. പോട്ടി മിക്സ് ചെയ്ത് എന്നുള്ളതിലല്ല കേട്ടോ കാര്യം, നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവിലാണ് അതിൻ്റെ കാര്യം വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എല്ലാ പ്ലാന്റിൻ്റെയും പേരും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റും ഓൾറെഡി സ്ക്രീനിൽ കൊടുത്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയാത്തത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ മാറിപ്പോകണ്ട. ഇത് ബഡ് റോസാണ് കേട്ടോ. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് ഡാലിയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഡാലിയയുടെ ഫ്ലവർ ഇതാ വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതും ബഡ് റോസാണ്. 40 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
Sale വീഡിയോ ഇടാൻ തരുന്നവരെല്ലാം ഇതുപോലെ തന്നെ അതിലൊന്ന് റേറ്റും പ്ലാന്റിൻ്റെ പേരും എഴുതിയിട്ട് തരുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. കാരണം എനിക്ക് വീഡിയോ ചെയ്യാനുമെല്ലാം എളുപ്പം അത് തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ ഓൺ റൂട്ട് റോസാണ്, 50 രൂപയാണ് ഒക്കെ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതും ഓൺ റൂട്ട് റോസാണ്, 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ചിലതൊക്കെ ഇട്ട് കഴിയുമ്പോൾ വലിയ വലിയ യൂട്യൂബ് ചാനലുകാർ പ്ലാന്റുകൾ വിൽക്കുന്നവർ ഏത് റേറ്റ് ഇട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ആ ഒരു അതിലും താത്തി റേറ്റ് ഇട്ടാലും പറയും ഇത് റേറ്റ് കൂടുതലാണ് എന്ന്. എന്താണ് അങ്ങനെയെന്ന് എനിക്ക് അത് നമുക്ക് ഇതാണ് കേട്ടോ ഡാലിയ ഫ്ലവർ. അത് പുതിയതായിട്ട് കാണാൻ വരുന്നവരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം അവർ ഇതിനു മുമ്പ് നമ്മൾ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് തോന്നുന്നത്. ഇത് ബ്ലാക്ക് റോസ് 100 രൂപയാണ് കേട്ടോ. പ്ലാന്റ് റേറ്റ് സെയിം തന്നെയാണ്, പ്ലാന്റ് സൈസ്. അപ്പോൾ ഇനി 2 മണിക്കത്തെ വീഡിയോയിൽ കാണാവേ.